പൊതുസ്ഥലത്ത് മദ്യപിച്ച് അടിപിടിയുണ്ടാക്കിയ യുവാക്കളെ ഏരൂർ പോലീസ് സാഹസികമായി പിടികൂടി. ജനവാസ മേഖലയിൽ സംഘം ചേർന്ന് മദ്യപിക്കുകയും അടിപിടി നടത്തുകയും ചെയ്ത യുവാക്കളെയാണ് ഏരൂർ പോലീസ് പിടികൂടിയത്. ഏരൂർ പുഞ്ചിരിമുക്ക് അജ്മൽ മൻസിലിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള അജ്മൽ, നെട്ടയം പാലാട്ടുകോണം സന്ധ്യാഭവനിൽ ഇരുപത്തിനാല് വയസ്സുള്ള സച്ചു, ഇരുപത് വയസ്സുള്ള സന്ദീപ്, ഷീബാവിലാസത്തിൽ ഇരുപത് വയസ്സുള്ള വൈഷ്ണവ്, നടുക്കുന്നുംപുറം പാപ്പള്ളിയിൽ വീട്ടിൽ ഇരുപത് വയസ്സുള്ള കിരൺ, പാപ്പള്ളിയിൽ വീട്ടിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള മിഥുൻ, നെട്ടയം പാലാട്ടുകോണം ചരുവിള വീട്ടിൽ ഇരുപത് വയസ്സുള്ള നീലജ്, ആർച്ചൽ ബിജു വിലാസത്തിൽ ഇരുപത്തിരണ്ടുകാരനായ ലെനിൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിയോടെ ഏരൂർ കരിമ്പിൻകോണം മുരിക്കിൻകോട് ആണ് സംഭവം നടന്നത്. കണ്ണമംഗലത്ത് ഏലായിലെ തോടിന് സമീപമുള്ള പാലത്തിൽ വെച്ച് പാചകം ചെയ്യുകയും മദ്യപിക്കുകയും തുടർന്ന് പരസ്പരം അടിപിടി നടത്തുകയുമായിരുന്നു. നാട്ടുകാർ വിവരം ഏരൂർ പോലീസിൽ അറിയിച്ചതിനനുസരിച്ച് സ്ഥലത്തെത്തിയ പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാക്കളെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. യുവാക്കളുടെ ആക്രമണത്തിൽ ഒരു പോലീസുകാരനും പരിക്കേറ്റു.
അടിക്കുന്ന കയറത്തില്ല, അടിക്കുന്ന കയറത്തില്ല, അടിക്കുന്ന കയറത്തില്ല.
വെള്ളം മാത്രമല്ല.
വെള്ളം അടിച്ചതിനും പിടിച്ചോണ്ട് പോവുക. സർക്കാരിന്റെ സാധനം ഒന്നും എടുക്കല്ലേ അണ്ണാ, എന്നാലും പിടിച്ചോണ്ട് പോവും ആൾക്കാര്.
രണ്ടല്ല, കേറാ മൂന്ന് കേറാ അടി കേറാ കേറാ നീ കേറാ ബാക്കി കേറാ ബാക്കി നാല് പേർ കേറാ കേറ് അടിയിലോട്ടിടാ കാലെടുത്ത് കാലെടുത്ത്.
താക്കോല് വെള്ളത്തിൽ
വെള്ളത്തിൽ വെള്ളത്തിലൊന്നും പോയില്ല. എങ്ങനെ വെള്ളത്തിൽ പോയത്?
അവനാ കൊണ്ടുവന്ന.
നമ്മളല്ല കൊണ്ടുവന്ന അവന്മാരൊന്നും.
ഒരുത്തരെ പിടിച്ചപ്പോഴും പോലീസ് തന്നെ പിടിച്ചപ്പോ അടിച്ചപ്പോഴത്തേക്ക് ഞാൻ അവനെ ചെന്നപ്പോ എന്നെ ഉൾപ്പെടെ പിടിച്ച് തള്ളുവാ. തള്ളിയാണ്ട്
അത് നമ്മുടെ അല്ലെന്ന്.
മൊത്തം
ഞങ്ങള് മൂന്നുപേരും മറ്റേ ഡൂക്കിന്റെ ഓണർ വേറെ ഒരുത്തന് മാത്രമേ ഉള്ളൂ.
മൊത്തം പോയി.
നല്ല പരിപാടി നമുക്കങ്ങ് ഓടിയാ പോരാ. നല്ല പരിപാടിയാണോ അത്? നമ്മളാരും ഒന്നും ചെയ്തതല്ല, വേറെ പയ്യന്മാരും ഒന്നും ചെയ്തതാ.
അല്ല, അപ്പൊ സ്റ്റോക്ക് നമ്മൾ നിൽക്കുവാണ്.
നമ്മളിതിനു മുമ്പ് അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല.
നിങ്ങളെ നിരപരാധി നിങ്ങളെ നിരപരാധി എന്ന് പറയുന്നു. അവന്മാരെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലയോ? അറിയത്തില്ല.
അവന്മാര് കോണത്തുള്ളവന്മാരെ.
അതെ, അപ്പൊ നിങ്ങൾക്ക് ഒരു പരിചയമില്ല, ഒരു പരിചയമില്ല. ആണ്ട് ആണ്ട്.
അവന്മാർ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ തന്നെ. അവന്മാർ രാവിലെ ഏഴ് മണിക്ക് വന്നു കഴിഞ്ഞാൽ അവന്മാർ പോകും പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കാ പോകുന്നത്. വേപ്പും തീറ്റയും കുടിയും കഞ്ചാ. ഇപ്പൊ ഒരു അരമണിക്കൂർ അവന്മാർ അങ്ങോട്ട് ഇറങ്ങി പോയിട്ട്.
മനുഷ്യനെ ഓരോ കൃഷി ചെയ്യാൻ ഒക്കത്തില്ല.
ഞാൻ വൈകിട്ട് വീട്ടിലോട്ട് കയറി
എല്ലാ മനുഷ്യരും പോലെ അവരുടെ നമുക്ക് ചോദിക്കാൻ ഒക്കത്തില്ല. ചോദിച്ചാൽ നമ്മളെ അടിക്കാൻ പറ്റും.
നിങ്ങളെല്ലാ പരി നിങ്ങളെ തിരക്കി ഒരു രണ്ട് മാസം മുമ്പ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ ഇവിടെ വന്ന് വന്നപ്പോ നിങ്ങൾ ഇവിടെ വന്നപ്പോ രാത്രിയാണ്ട് അവർക്ക് വരാൻ പറ്റാതെ വന്നോണ്ട് വഴി അറിയത്തില്ലായിരുന്നു. എന്റെ അടുത്താ വന്ന് ചോദിച്ചത്. ആരോ വിളിച്ചു പറഞ്ഞു. ആരും ഞാൻ നിങ്ങളെ കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. വന്നപ്പോ രാത്രി പോലീസുകാർക്ക് അങ്ങോട്ട് വരാൻ ഈ വരമ്പേ കൂടെ വരാൻ പറ്റാത്തോണ്ട് അവർ പിന്നെ പോയി. എന്നിട്ട് ലൈജുവിന്റെ മക്കളെ രണ്ടുപേരെ കണ്ട് വിളിച്ച് കാര്യം പറഞ്ഞിട്ടാ പോയി. ചോദിച്ചു നോക്കാം, തരണാണ് ഒരു ദിവസം രാത്രി നിങ്ങള് അന്ന് രാത്രി എന്ന് പറഞ്ഞാൽ യവന്മാരെ കൊണ്ട് നമുക്ക് നമുക്ക് പേടിയാ അവന്മാരെ കൊണ്ട്. യവന്മാരടിച്ച് പൂസായിട്ട് അവന്മാർ വന്ന് വീട്ടിലെങ്ങാനും കയറി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഇവിടെ നടന്ന സംഭവം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നവനാ. ആ സാറിനെ അടിച്ച് കണ്ടെത്തിയിട്ട് ഉരുട്ടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാ. പറഞ്ഞേക്കുന്നൂടെ വരുമ്പോഴേ അവര് നിങ്ങൾ വരുമ്പോഴേ അവന്മാര് പല വഴിക്ക് പോകും. നമുക്ക് വിവരം പറയാനല്ലേ പറ്റത്തുള്ളൂ.
നമ്മളമാര് വയലിൽ കൂടെ പോകാൻ വന്നയാന്ന്.
അതിനെ കൂടെ ഇല്ലായിരുന്നു.
നിന്റെ വയല നിനക്ക് അറിഞ്ഞുകൂടാത്തമ്പോ അവന്മാർ വന്നപ്പോ നിങ്ങൾ മാറി പോകാത്തത് അല്ല, നിങ്ങൾ മാറി പോകാത്തത്.
ഈ വണ്ടി
ഞാൻ ഓടി ഇറങ്ങി വന്നത് എന്ത് ഏതാന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
അറിയത്തില്ലേ? ഈ വണ്ടി രാവിലെ വന്ന ഉച്ചയാവും ഇവിടുന്ന് പോകുമ്പോ. ഈ ഈ ബൈക്ക് രാവിലെ വന്ന ഉച്ചയാകും പോകും. പോയിട്ട് അരമണിക്കൂർ കഴിയുമ്പോ വീണ്ടും കവറും കുപ്പിയായി തിരിച്ചു വരും. വീണ്ടും അവിടെ പോകും. അവന്മാരെ കൂടെ യവന്മാര് രണ്ടുപേരും പോകുന്നത്.
എന്തിലൊന്നും വേണ്ട, വിശാലമായിട്ട് കല്യാണത്തിനൊന്നും പോകുന്നതല്ല.
വർഷങ്ങൾ കൊണ്ട് ഇവിടെ ഇവന്മാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഞാൻ തന്നെ ഇപ്പൊ തന്നെ കൃഷി പിന്നെ നെല്ല് കൃഷി ചെയ്താൽ വെള്ളം ഇറങ്ങാൻ നമുക്കില്ല. ആ ഉദാഹരണം അടുത്താര് വെള്ളം നമ്മൾ ആ റാമ്പ് അടച്ചിടും, യവന്മാർ തുറക്കും. സ്ഥിരം പരിപാടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ഒരിക്കൽ രാത്രി യവന്മാരെല്ലാം കൂടെ വിട്ട് പിടിച്ച് ഇവര് ചീനിയോ വേറെ കോഴിയൊക്കെ ഉപയോഗിച്ച് നമ്മൾ സ്റ്റേഷനിൽ പിടിപ്പിച്ച് അവരുടെ ഫാദർ എല്ലാം കൂടെ ചെന്ന് ഉച്ചയ്ക്ക് ഇറങ്ങിക്കൊണ്ടു വീണ്ടും ഇവരിത് ആവർത്തിച്ചു. സ്ഥിരം വെമ്മാരുടെ പരിപാടിയാണ്. വയലിലോട്ട് ചീനിക്കം പാടാൻ പറ്റത്തില്ല, ഒരു വെത്തുവകളും നടാൻ സമ്മതിക്കില്ല. കാര്യം ഇതെല്ലാം മേളിൽ കൂടി അവന്മാർ ചവിട്ടി നടക്കും. ഇവന്മാരെല്ലാം കഞ്ചാവിന്റെ ഏർപ്പാടാണ്.
പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നോ?
പരാതി കൊടുത്ത് അവരെ ഒരിക്കൽ ആത്തിട്ടുന്നേ.
മര്യാദയ്ക്ക് താക്കോൽ കൊടുക്കുവാണെങ്കിൽ അവിടെ ചെന്ന് തരാം, അല്ലെങ്കിൽ ഞാൻ തരത്തില്ല. അതിൽ ഒരുത്തനെ ഞാൻ ഇറക്കി, എന്നിട്ട് ഇവനെ കയറ്റി. താളം ഒഴിക്കുന്നത് ആ നിൽക്കുന്നില്ല.
പ്രദേശത്ത് ലഹരി ഉപയോഗവും വിൽപ്പനയും നിത്യസംഭവമാണെന്നും കാർഷിക വിളകൾ നശിപ്പിക്കുകയും മദ്യക്കുപ്പികൾ കൃഷിയിടങ്ങളിൽ പൊട്ടിച്ചിടുന്നതും പതിവാണെന്നും പരാതിയുണ്ട്. News bureau, Pathanapuram.